ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 ശമൂവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം. ശമൂവേൽ ബാലനോ വളരും തോറും യഹോവയ്ക്കും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു. വളരെ ശ്രദ്ധേയമായ ഒരു വേദഭാഗമാണ്. വചനം പറയുന്നത് ശമൂവേൽ ബാലൻ വളർന്നു. വളർന്നത് ദൈവത്തിനും മനുഷ്യർക്കും പ്രീതിയുള്ളവനായിട്ട് വളർന്നു. ഒത്തിരി പേര് പ്രിയരെ ആ കാലഘട്ടത്തിൽ വളർന്നു, ഒത്തിരി പേര് വളർന്നു ആ കാലഘട്ടത്തിൽ. പക്ഷേ ദൈവത്തിനും മനുഷ്യർക്കും പ്രയോജനമുള്ള ഇഷ്ടപ്പെടുന്ന രീതിയിൽ ശമൂവേലിനെ വളരാൻ കഴിഞ്ഞുള്ളൂ. നമുക്കറിയാം, പുരോഹിതനായ ഏലി പുരോഹിതൻ്റെ 2 മക്കൾ വളർന്നു. ആ കാലഘട്ടത്തിലാണ് വളർന്നു. പക്ഷെ അവർ വളർന്നത് തകർച്ചയിലോട്ടായിരുന്നു. അവരുടെ ജീവിതം തകർച്ചയിലോട്ടായിരുന്നു. അവർ ദൈവത്തിന് വിരോധമായിട്ട് വളർന്നു. അവർ മനുഷ്യർക്ക് പ്രതികൂലമായിട്ട് വളർന്നു. എന്നാൽ ശമൂവേൽ ബാലനെ കുറിച്ച് പറയുന്നു, ശമൂവേൽ ബാലൻ ദൈവത്തിന് മാത്രമല്ല മനുഷ്യർക്കും നന്മ ചെയ്യുന്നവനായിട്ട് വളർന്നു. ചിലരെയൊക്കെ നമ്മൾ കാണാറുണ്ട്, ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതിയുള്ളവനാണ്, മനുഷ്യർക്ക് എന്നോട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ ഞാൻ മനുഷ്യനൊന്നും ചെയ്യത്തില്ല, ഞാൻ നന്മ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് കാപട്യത്തോടെ ജീവിക്കുന്ന ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ വചനം പറയുന്ന പ്രിയരെ, കാണപ്പെടുന്ന സഹോദരനെ നീ സ്നേഹിക്കാഞ്ഞാൽ കാണാത്ത ദൈവത്തെ നീ എങ്ങനെ സ്നേഹിക്കും? ശമൂവേൽ ബാലൻ ദൈവത്തിന് പ്രീതിയായതുപോലെ തന്നെ മനുഷ്യർക്കും പ്രീതിയായിരുന്നു. നമ്മുടെ ജീവിതത്തിനകത്തും നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഈ ലോകത്തിലെ മനുഷ്യനെ പോലെ പറയാം, എനിക്ക് മനുഷ്യൻ്റെ പ്രീതി വേണ്ട എന്നൊക്കെ നമുക്ക് വെറുതെ പറയാവുന്നേ ഉള്ളൂ, വെറുതെ കാരണം കണ്ടെത്തി പറയാവുന്നേ ഉള്ളൂ. പക്ഷേ ശമൂവേൽ ബാലൻ അങ്ങനെയല്ലായിരുന്നു. കാരണം എന്താണ്? അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്, ശമൂവേൽ ബാലൻ്റെ കൂടെ യഹോവ ഉണ്ടായിരുന്നു. മാത്രമല്ല 19-ാം വാക്യത്തിൽ പറയുന്നത് എങ്ങനെയാണ്? അവൻ ദൈവത്തിൻ്റെ വചനങ്ങളിൽ ഒന്നും താൻ നിഷ്ഫലമാക്കി കളഞ്ഞില്ല. എന്തുകൊണ്ട് ശമൂവേലിന് ദൈവത്തിന് മനുഷ്യന് പ്രീതിയുള്ളവനായി വളരാൻ പറ്റി? തൻ്റെ ജീവിതത്തിനകത്ത് താൻ മുറുകെ പിടിച്ചത് മനുഷ്യൻ്റെ വാക്കുകളല്ല, ദൈവത്തിൻ്റെ വാക്കുകളാണ്, ദൈവവചനമാണ്. ആ ദൈവവചനത്തെ മുറുകെ പിടിച്ച് ശമൂവേൽ ബാലൻ വിശ്വസ്തതയോടെ ജനത്തിനും ദൈവത്തിനും പ്രീതിയുള്ളവനായി വളർന്നെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ആ ദൈവത്തിൻ്റെ വചനത്തെ നിഷ്ഫലമാക്കി കളയാതെ വചനത്തെ മുറുകെ പിടിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തതയുള്ളതുപോലെ തന്നെ സമൂഹത്തിലും ഈ ലോകത്തിലും മാതൃകയോടെ ജീവിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.